ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ മടിയന്മാരുടെ ചെടിയായ നമ്മുടെ adenium പ്ലാന്റിനെ കുറിച്ചുള്ള വിശേഷമാണ് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ്സ്, നല്ല ഹെൽത്തിയാണ്. വല്ലപ്പോഴും വെള്ളമൊഴിക്കുക, എന്നാലോ കൊല കുത്തി ഫ്ലവറും തരും.
സ്മിത വേലായുധൻ ഫ്രം കൊല്ലം. നല്ല പ്ലാന്റ്സാണ് കേട്ടോ, നല്ല പ്ലാന്റ്സാണ്. നമ്മൾ നഴ്സറിയിലൊന്നും പോയി വാങ്ങിച്ചാൽ ഈ വിലയ്ക്ക് ഈ പ്ലാന്റ്സ് ഒന്നും കിട്ടത്തില്ല. ഞാൻ പ്രതീക്ഷിച്ചതിലൊക്കെ അപ്പുറം വലിയ പ്ലാന്റാ, വലിയ കാഡക്സ്. ചിലതിലൊക്കെ മിക്കതിലും മൊട്ടുണ്ട് കേട്ടോ, മൊട്ടുണ്ട്. നല്ല പ്ലാന്റാണ്, സൂപ്പർ പ്ലാന്റ്സ്. ഞാൻ ഒരിക്കലും ഞാൻ തീർത്ത് പിന്നെ സത്യസന്ധമായിട്ട് പറയാം മോളെ, ഒരിക്കലും ഞാനിത് എക്സ്പെക്റ്റ് ചെയ്തില്ല കേട്ടോ. ഇത്രയും നല്ല പ്ലാന്റ് ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ല. കാരണം ഈ വിലയ്ക്ക് adenium കിട്ടത്തില്ല ഇത്രയും വലിയ പ്ലാന്റ്. Thanks കേട്ടോ, thanks.
പറഞ്ഞ പോലെ ഈ ചെടീനെക്കുറിച്ച് എനിക്ക് പ്രത്യേകിച്ച് വലിയൊരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനില്ല. നല്ല 1 ഇയർ ആയിട്ടുള്ള, ഇപ്പോഴാണെങ്കിലോ നല്ല ഫ്ലവറാണ്. അത് 2-3 ആഴ്ചയോളം നിൽക്കുന്ന ഫ്ലവറുമാണ് നമ്മൾ ഈ adenium ചെടിക്ക് ഉണ്ടാവുക. വെരി ഹെൽത്തി ആയിരിക്കും. നല്ല വലിയ കോഡക്സോട് കൂടി വലിയ പ്ലാന്റാണ് നമ്മൾ സെയിലിന് കൊടുക്കുന്നത്. നമ്മുടെ പ്ലാന്റ്സ് പല വെറൈറ്റി ഉണ്ട്, 82ഓളം വെറൈറ്റി ഉണ്ട്. വേണ്ടവർ ഞാൻ ഈ കൊടുത്തിരിക്കുന്ന watzup നമ്പറിലേക്ക് watzup ചെയ്യുക. കുറച്ചൊന്നും അല്ല കേട്ടോ വെറൈറ്റി ഉള്ളത്, ഒത്തിരി വെറൈറ്റി ഉണ്ട്. അതുമാത്രമല്ല, എന്തെങ്കിലും ഡാമേജസോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുമ്പോൾ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നെ വിളിച്ചാൽ മതി. ഞാൻ നിങ്ങൾക്ക് വേറെ പ്ലാന്റ്സ് അയച്ചു തരും, ഡീറ്റെയിൽസും തരും, എല്ലാം തരും കേട്ടോ. കണ്ടോ, ഒരു ചെടിയുടെ പ്ലാന്റ് സൈസാണ് ഈ കാണുന്നത്.
ഹലോ മോളെ, ഞാൻ ഈ ഇട്ടിരിക്കുന്ന പൂവിൻ്റെ പടങ്ങളെല്ലാം, adenium പൂവിൻ്റെ പടങ്ങളെല്ലാം ഞാൻ താരയിൽ നിന്ന് വാങ്ങിയതാണ്. ഒരു കുറച്ച് നാളായി വാങ്ങിയിട്ട്. ഇപ്പം എല്ലാം നല്ലോണം പൂക്കൾ തന്ന് ഇരിക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്നുണ്ട്. ഒന്നും തന്നെ ഡാമേജ് ഒന്നുമില്ല. നന്നായിട്ട് അത് ഇപ്പോൾ വിരിഞ്ഞേക്കണ പൂക്കളുടെ മാത്രം ഞാൻ പടമിട്ടുള്ളൂ. ഇതിന് മുമ്പും വിരിഞ്ഞിരുന്നു. അത് വേറെ ടൈപ്പ് കളർ പൂക്കളൊക്കെ ആയിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ പൂവൊക്കെ തീർന്ന് അടുത്ത ഫ്ലവറിങ്ങിന് നിൽക്കണു. എല്ലാം നന്നായിട്ട് ഇട്ടിട്ടുണ്ട്. ഹെൽത്തി പ്ലാന്റുമാണ്. നിറയെ ഇങ്ങനെ ബഞ്ചായിട്ടാണ് പൂക്കളുണ്ടാവുന്നത്. Thank you so much plants ഹബിൻ്റെ Tara. Thank you.
അപ്പോൾ ഇതുപോലെയുള്ള കിട്ടിലൻ വെറൈറ്റി adenium നിങ്ങൾക്കും സ്വന്തമാക്കാം. അപ്പോൾ ഞാൻ ഈ തന്നിരിക്കുന്ന watzup നമ്പറിലേക്ക് watzup ചെയ്യുക. വളരെ വെരി റെയർ ആയിട്ടുള്ളതും ഒന്നും രണ്ടും പ്ലാന്റ്സ് അല്ല, നല്ല ഗ്രാഫ്റ്റിംഗ് ആയിട്ടുള്ള സിംഗിൾ പെറ്റലും ഡബിൾ പെറ്റലും അങ്ങനെ ഒരുപാട് വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട്. വേണ്ടവർ നമ്പറിലേക്ക് watzup ചെയ്യുക. അതേപോലെ തന്നെ ഒരു ഭയങ്കര ഇപ്പോഴെന്നൊക്കെ പറഞ്ഞാൽ ഈ ഇതിൻ്റെ ഫ്ലവർ ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ ഒരുപാട് 2-3 ആഴ്ചയൊക്കെ നല്ല ഫ്ലവർ തരും. അതേപോലെ തന്നെ വലിയ കോഡക്സും ആയിരിക്കും. പ്രത്യേകിച്ച് പരിചരണമൊന്നും വേണ്ട. ഇതിനാണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഒരു മിക്സ്ഡ് ബൂസ്റ്ററുണ്ട്, ആ വളം മാത്രം കൊടുത്താൽ മതി. അല്ലാതെ രണ്ടോ മൂന്നോ നാലോ ദിവസം കാരണം നമ്മൾക്ക് ജോലിക്ക് പോകുന്നവരൊക്കെ ആയിരിക്കും, വെള്ളം ഒഴിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഇതിന് വളരെ വില പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പക്ഷെ നന്നായി വളർന്നോളും, നല്ല ഫ്ലവറും തരും. പക്ഷെ ഒറ്റ കാര്യമുണ്ട്, നല്ല വെയിലിൽ വേണം ഇത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വേണ്ടവർ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക.